പാലിയേറ്റീവ് കെയർ രംഗത്ത് ശ്രദ്ധേയമായ മട്ടന്നൂരിലെ അമ്മ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ യൂണിറ്റും ആധുനികവൽക്കരിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ കേരള പാലിയേറ്റീവ് കെയർ ഗ്രിഡിലേക്കുള്ള രജിസ്ട്രേഷന്റെ ഭാഗമായി ലാപ്ടോപ്പ്, ഐപാഡ് എന്നിവ കൈമാറി. കൂടാതെ പാലിയേറ്റീവ് ഉപകരണങ്ങളും കൈമാറി. കേരള പാലിയേറ്റീവ് കെയർ ഗ്രിഡിലേക്കുള്ള രജിസ്ട്രേഷൻ നടപടികൾ ലഘൂകരിക്കുന്നതിനും മികച്ച പാലിയേറ്റീവ് കെയർ സേവനം ആവശ്യമുള്ള രോഗികൾക്ക് ലഭ്യമാക്കുന്നതിന്റെയും ഭാഗമായാണ് അമ്മ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ യൂണിറ്റിലേക്ക് സേതു നമ്പ്യാർ സ്പോൺസർ ചെയ്ത ലാപ്ടോപ്പ്, ഐപാഡ് എന്നിവ അമ്മ പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിൽ നടന്ന ചടങ്ങിൽ പ്രവർത്തകർ ഏറ്റുവാങ്ങിയത്. ചടങ്ങിനോടനുബന്ധിച്ച് അമ്മ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ യൂണിറ്റിലേക്ക് തളിപ്പറമ്പ് മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് S S L C batch sponsor ചെയ്ത വീൽ ചെയറുകളുടെ കൈമാറ്റവും മലബാർ സ്കെയിൽസ് പാലോട്ടുപള്ളി സ്പോൺസർ ചെയ്ത ബോഡി വേവിംഗ് മെഷീന്റെ കൈമാറ്റവും നടന്നു. പി അരുൺ അധ്യക്ഷനായി.
പുതിയ പാലിയേറ്റീവ് നയം ആവിഷ്കരിക്കുകയും പാലിയേറ്റീവ് കെയർ യൂണിറ്റുകൾ അടിയന്തരമായി സർക്കാർ സംവിധാനം ഉപയോഗിച്ച് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്യണമെന്ന് നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പാലിയേറ്റീവ് കെയർ ഗ്രിഡ് അതിലേക്കുള്ള രജിസ്ട്രേഷൻ നടപടികൾ ലഘൂകരിക്കുന്നതിനും രോഗികൾക്കും അതുപോലെ തന്നെ രോഗികളുടെ കൂട്ടിരിക്കുന്നവർക്കും പാലിയേറ്റീവ് സേവനം ആവശ്യമുള്ള പൊതുജനങ്ങൾക്കൊക്കെ ഓൺലൈൻ സർവീസ് വളരെ എളുപ്പത്തിൽ ലഘൂകരിക്കുന്ന വിധത്തിലുള്ള സംവിധാനം ഉപയോഗിക്കുന്നതിലേക്കുമായിട്ട്.
ചടങ്ങിൽ V K Shaji, N Sajeevan, V Rahul Raj, palliative nurse Sumaja Babu, N Shameera, ASHA volunteer Rajini, Neeraj Nelloonni, Hrithujith Elampara, Manoj Naduvanad, Ribin Porora, Srikanth Mattannur, Adithyan Maruthayi തുടങ്ങിയവർ പങ്കെടുത്തു. Gramika news, Mattannur.